ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് ഒരു നെയ്ച്ചോറും അതിൻ്റെ കൂടെ ഒരു ചിക്കൻ റോസ്റ്റും എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു നെയ്ച്ചോറിൻ്റെ ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തിട്ടുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിൽ ഞാനിടുമ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടും കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇത് നമുക്ക് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നാലോ അഞ്ചോ പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അഞ്ച് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ ചിക്കന്. ഇനി ഇത് നമുക്ക് വെള്ളം വാരാൻ വേണ്ടിയിട്ട് മാറ്റിയേക്കാം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഫ്രൈ ചെയ്തിട്ടാണ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കന് മസാല തേക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളകും പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ ഞാൻ വലിയ ജീരകം കൂടി ഇട്ട് അരച്ച പേസ്റ്റാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കോൺഫ്ലവറും പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈരിന് പകരം തൈരില്ലെങ്കിൽ നമുക്ക് സുർക്കയോ അല്ലെങ്കിൽ നാരങ്ങ നീരോ എന്ത് വേണമെങ്കിലും പുളിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ സമയത്ത് റെഡ് ഫുഡ് കളർ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കന് നല്ല കളറ് കിട്ടും കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക, കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ മസാലയിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിട്ടുള്ള ചിക്കന് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കയ്യും കൊണ്ട് വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാല എത്തണ വിധത്തിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഈ മസാല തേച്ച ചിക്കൻ എന്ത് വേണം, നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെക്കാം കേട്ടോ. ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു പത്ത് ടൈമില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പിന്നെ ഞാനൊരു അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ നിന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഓയിൽ നല്ലോണം ചൂടായി വന്നതിന് ശേഷം ഓരോ കഷ്ണങ്ങളാക്കി എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്ത് നല്ലോണം പൊരിച്ചെടുക്കുക. ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെക്കും കേട്ടോ. അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുത്തിട്ടാണ് ഞാൻ ചിക്കൻ വേവിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരിങ്ങാണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ.
ഫ്രൈ ചെയ്ത ചിക്കന് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഈ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കി ഫ്രൈ ചെയ്യാനുള്ള ചിക്കനും കൂടി രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ, ഞാൻ പറഞ്ഞില്ലേ, സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്ത്, അപ്പോൾ ഇതാ ഫുള്ള് ചിക്കനെ ഞാൻ ഫ്രൈ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കനിക്കുള്ള മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രം ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും രണ്ട് പച്ചമുളകാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിൻ്റെയും കളറ് ബ്രൗൺ കളറാകണ വരെ നല്ലോണം മൂപ്പിച്ചെടുക്കണം കേട്ടോ. അത് ഏകദേശം ആയി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് വെല്ലുള്ളിയാണ് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉള്ളി വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടുകയും ചെയ്യും, നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ അതാ നമ്മളെ ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ രണ്ട് തക്കാളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ തക്കാളി ആണെങ്കിൽ നിങ്ങൾ ഒന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിത് അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നമ്മളെ തക്കാളി ഇതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വരണം കേട്ടോ. അപ്പോൾ അതാണ് മസാലയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും അതിൻ്റെ കൂടെ കുറച്ചധികം ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഇടാതെയാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. മല്ലിപ്പൊടി തീരെ ഇട്ടിട്ടില്ല. അപ്പോൾ മസാലകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. ആ പൊടികളുടെയൊക്കെ ആ പച്ചമണം പോണ വരെ നല്ലോണം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഞാൻ രണ്ടും മൂന്നും സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ ഇട്ടതിന് ശേഷം ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല എത്തണ വിധത്തിൽ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്ത് ചിക്കനും മസാലയും നല്ലപോലെ ഒരുമിപ്പിച്ചെടുക്കുക.
ഇനി ഈ ചിക്കന് ഒരാവശ്യത്തിന് രണ്ടോ മൂന്നോ നേരത്തെ ഒഴിച്ചു കൊടുത്ത പോലെ മൂന്നോ നാലോ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി കരം, തുറക്കുമ്പോൾ നല്ല സ്മെല്ലും വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ റോസ്റ്റ് ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് ഞാൻ ജീരകശാല കൈമയുടെ ജീരകശാല റൈസ് കഴുകി വെള്ളത്തിൽ വെച്ച് ഇട്ട് വെച്ചതാണ്. അതിൻ്റെ പുറത്ത് ഉള്ളി ഫ്രൈ ചെയ്തതാണ്. അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പുറത്തെ ഒരു കലത്തിൽ ആ പാകത്തിനുള്ള വെള്ളവും അതിലേക്ക് ഒരു സവാളയുടെ വലിയുള്ളിയുടെ പകുതിയും കൂടി വാട്ടിയിട്ട് സ്പൈസസും കൂടി ഇട്ട് വെച്ചതാണ് കേട്ടോ. ഞാൻ തിളപ്പിച്ചൂറ്റിയിട്ടാണ് എപ്പോഴും നെയ്ച്ചോറ് വെക്കാറ് കേട്ടോ. വറ്റിച്ചെടുക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു പെർഫെക്റ്റായിട്ട് തോന്നില്ല. ഞാൻ ഇങ്ങനെയാണ് എപ്പോഴും ചെയ്യൽ. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. തിളക്കുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. തിളച്ച് വന്ന വെള്ളത്തിലേക്ക് ഞാൻ കഴുകി വെച്ചിട്ടുള്ള അരി ഊറ്റിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഊറ്റിയിട്ടതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അരി ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിലാണ് വേവിച്ചെടുക്കൽ എല്ലാതും. എനിക്കിവിടെ അടുപ്പില്ല കേട്ടോ, വിറകടുപ്പില്ല. അപ്പോൾ എനിക്ക് തീയിൻ്റെ കനലിട്ടിട്ട് ദം ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഒരു മുക്കാലിലേറെ വേവാവണ സമയത്താണ് ഞാൻ അരി ഊറ്റിയെടുക്കൽ കേട്ടോ. ബിരിയാണി വെക്കുമ്പോഴും അങ്ങനെ ചെയ്യൽ, നെയ്ച്ചോറ് വെക്കുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യൽ. അപ്പോൾ അതാ ഏകദേശം പകുതി മുക്കാലിലേറെ വേവായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അരി ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് റൈസെല്ലാം കോരിങ്ങാണ്ട് ഊറ്റിയെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ റൈസൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ അതേപോലെ ഒരു പാത്രത്തിലാണ് ദമ്മിട്ടേക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള റൈസും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇനി ഈ റൈസിൻ്റെ മേലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതെല്ലാം കൂടി നമുക്ക് റൈസിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ക്യാരറ്റും അങ്ങനെ നെയ്യോ ഒന്നും ക്യാരറ്റൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അതൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. വെറും സ്പൈസസ് മാത്രമേ ഞാൻ അരി വേവിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതിന് ശേഷം അതിൻ്റെ മേലേക്ക് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒരു അരമണിക്കൂറിലും ഇതേപോലെ ഞാൻ അടച്ച് വെക്കും കേട്ടോ. ആ ചൂടിൽ അടച്ച് വെച്ച് അതിൻ്റെ മേലേക്ക് ഇതേപോലെ ഒരു കനവും കൂടിയും കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ചിരുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയില്ല, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ.
പിന്നെ എൻ്റെ വീഡിയോ, ഞാൻ ചെയ്യണ വീഡിയോകളെ പറ്റിയിട്ടില്ല നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വ്യൂവേഴ്സ് കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.